നമ്മുടെ ഇന്ത്യയിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഇന്ത്യക്കുള്ളിൽ മാത്രമല്ല ഉപയോഗിക്കാൻ സാധിക്കുക, വിദേശത്തും അതിന് സാധ്യതകൾ ഏറെയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. പതിനെട്ട് തികയാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ യുവത്വം ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നേടുവാൻ വേണ്ടിയിട്ടായിരുന്നു. വാഹനം ഇരുചക്രമായാലും നാലു ചക്രമായാലും ഓടിക്കാൻ ലൈസൻസ് വേണമെന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഇല്ലാത്തവർക്ക് എന്ത് പറ്റുമെന്ന് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ലൈസൻസ് കിട്ടാനുള്ള എട്ടിന്റെ പണിയും എച്ചിന്റെ പണിയുമൊക്കെ പാളാതെ നോക്കാൻ നിത്യാഭ്യാസം പതിവായി തന്നെ വേണം. ആദ്യം ലേണേഴ്സും പിന്നെ ആ മൈതാനത്തെ പരീക്ഷയിൽ വിജയശ്രീലാളിതനായാൽ വണ്ടി ഓടിക്കാനുള്ള സർക്കാരിന്റെ മുദ്രകുത്തലും കിട്ടും. പക്ഷേ ഇതുകൊണ്ടൊന്നും എവിടെയൊക്കെ വാഹനം ഓടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതും ലൈസൻസ് നൽകുന്നതും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പാണെങ്കിൽ തന്നെയും കിട്ടുന്നത് ഇന്ത്യൻ യൂണിയൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. അതായത് ലൈസൻസ് കിട്ടിയാൽ രാജ്യം മുഴുവനും വാഹനം ഓടിക്കാനുള്ള നിയമപരമായ അനുമതി നമുക്ക് ലഭിക്കുന്നു. ഏത് തരത്തിലുള്ള വാഹനത്തിനാണോ ലൈസൻസ് ലഭിച്ചത് ആ വാഹനം മാത്രമേ ഓടിക്കാവൂ എന്ന് മാത്രം. പക്ഷേ ഇന്ത്യൻ ലൈസൻസ് ഉള്ളയാൾ രാജ്യത്തിന് പുറത്ത് വാഹനം ഓടിക്കുന്നത് നിയമപരമാണോ എന്നത് പലർക്കും സംശയം തന്നെയാണ്. ഓരോ രാജ്യത്തും വാഹനം ഓടിക്കുന്നതിന് അതത് രാജ്യത്തെ നിയമപരമായ കടമ്പകൾ കടന്നേ മതിയാകൂ. ഇല്ലെങ്കിൽ കടുത്ത നിയമ നടപടിയും സാമ്പത്തിക ബാധ്യതയുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ വിദേശത്ത് വാഹനം ഓടിക്കാൻ സാധിക്കില്ല. ഏത് രാജ്യത്ത് വാഹനം ഓടിക്കണമെങ്കിലും അവിടെ നിയമപരമായ അംഗീകാരമുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണം. മിക്ക വിദേശ രാജ്യങ്ങളിലും ഇത് കഠിനമായ പ്രക്രിയയാണ്. പ്രവാസം ജീവിതത്തിന്റെ ഭാഗമായ മലയാളികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നം കൂടിയാകുന്നു ഇത്. ജോലിക്കും വിസിറ്റ് വിസയിലും വിനോദസഞ്ചാരത്തിനും പഠനത്തിനുമൊക്കെയായി വിദേശത്ത് നിന്നെത്തുന്നവരിൽ ഭൂരിപക്ഷത്തിനും ആദ്യ പ്രതിസന്ധിയും ഇതാണ്. ആറുമാസമെങ്കിലും രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്ക് മാത്രമേ മിക്ക രാജ്യങ്ങളിലും ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ സാധ്യമാകൂ. കടിച്ചാൽ പൊട്ടാത്ത ചോദ്യങ്ങളുള്ള എഴുത്തു പരീക്ഷയ്ക്ക് ശേഷം പ്രൊഫഷണൽ ലൈസൻസ് ലഭിച്ചാലേ ഡ്രൈവിംഗ് ക്ലാസുകളിൽ ചേരാൻ സാധിക്കുകയുള്ളൂ. നിശ്ചിത ആഴ്ചകളിലെ പഠനത്തിന് ശേഷം അതികഠിനമായ ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയിക്കുകയും വേണം. ലൈസൻസ് സ്വന്തമാക്കുവാൻ ഇത്തരത്തിൽ കടമ്പകൾ നാം കടക്കേണ്ടതുണ്ട്. അങ്ങനെ ഇതെല്ലാം മാസങ്ങൾ നീളുന്ന പ്രക്രിയയായതിനാൽ തന്നെ വിദേശത്ത് ചെന്നാലുടനെ ലൈസൻസ് എടുക്കാമെന്ന് കരുതുകയേ വേണ്ട. വിദേശ രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും പ്രയാസം ഗൾഫ് രാജ്യങ്ങളിലെ ലൈസൻസ് കിട്ടാനുള്ളതിനാൽ തന്നെ ബാലികേറ മലയാകുന്നു. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് പെർമിറ്റ് എങ്ങനെ ലഭ്യമാകും? ഓരോ രാജ്യത്തെയും ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. ആയതിനാൽ തന്നെ എവിടെയാണോ പോകുന്നത് അവിടുത്തെ നിയമങ്ങൾ വാഹനം ഓടിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കിയിരിക്കണം, അത് കൃത്യമായി തന്നെ. ചില രാജ്യങ്ങളിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആറ് മാസം വരെ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ഇത് മാത്രം കൊണ്ട് നിയമപരമായ പൂർണ്ണ സുരക്ഷിതത്വം കിട്ടണമെന്നില്ല.
ഇവിടെയാണ് ഇന്ത്യയിൽ നിന്ന് തന്നെ സ്വന്തമാക്കാവുന്ന ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ ഏതെങ്കിലും വാഹനം ഓടിക്കാനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളയാളിന് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന് അപേക്ഷിക്കാൻ സാധിക്കും. I D P ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപേക്ഷകന്റെ മേൽവിലാസം ഏത് ആർ ടി ഓഫീസിന്റെ പരിധിയിലാണോ അവിടെ നേരിട്ട് അപേക്ഷിക്കുകയായിരുന്നു മുൻപ്. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ ഓഫ്ലൈൻ രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റായ പരിവാഹനിലാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആവശ്യമായ രേഖകൾ ഇവയൊക്കെയാണ്: സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ്, സാധുവായ ഇന്ത്യൻ പാസ്പോർട്ട്, സന്ദർശിക്കുന്ന രാജ്യത്തിന്റെ വിസ, പ്രസ്തുത രാജ്യത്തേക്കുള്ള വിമാന ടിക്കറ്റ്. പരിവാഹൻ വെബ്സൈറ്റിൽ സാരഥി ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇവിടെ അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ സർവീസസ് ഓൺ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതാണ്. ഇതിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് സെലക്ട് ചെയ്ത രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇതിനുശേഷം നിർദ്ദിഷ്ട ഫീസ് ഓൺലൈനായി തന്നെ അടയ്ക്കണം. തുടർന്ന് ഇവയുടെ പ്രിന്റ് എടുത്ത ശേഷം ഡ്രൈവിംഗ് ലൈസൻസിലെ വിലാസമുള്ള സ്ഥലത്തെ ആർ ടി ഓഫീസിനെ സമീപിക്കുകയും വേണം. രേഖകൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടാൽ ഇവിടെ നിന്ന് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് അനുവദിക്കുന്നതാണ്. എന്നാൽ ഇതിനായി ഒരു വർഷമാണ് I D പിയുടെ കാലാവധി പറഞ്ഞിട്ടുള്ളത്. ചില രാജ്യങ്ങൾ ആറ് മാസമേ അനുവദിക്കുന്നുള്ളൂ. എന്നാൽ എവിടെയും ഇന്ത്യയിലെ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് I D പിക്ക് ഒപ്പമുണ്ടാകണം. ഇന്ത്യയിൽ ഏത് വാഹനം ഓടിക്കാനാണോ ലൈസൻസ് ഉള്ളത് അതേ ഗണത്തിൽപ്പെട്ട വാഹനം മാത്രമേ ഓടിക്കാൻ സാധിക്കൂ. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന പേരിൽ ഓൺലൈനിൽ തട്ടിപ്പുകൾ ധാരാളം നടക്കുകയാണ്. ഇതിന് ജാഗ്രത പാലിക്കണം. ഓട്ടോമൊബൈൽ അസോസിയേഷനുകളുടെയും മറ്റും പേരിൽ ഓൺലൈനിൽ കിട്ടുന്ന ലൈസൻസ് അംഗീകൃതമാണോ എന്ന് ഓരോ രാജ്യത്തും പരിശോധിച്ചാൽ മാത്രമേ ഇത് അറിയാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.